അതെ, നമ്മുടെ എല്ലാവരുടെയും സന്തത സഹചാരിയാണ് ഈ കാണുന്ന സ്മാർട്ട് ഫോൺ അല്ലേ? ഇതില്ലാത്തൊരു ദിവസത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ ആരെങ്കിലും അത് മോഷ്ടിച്ചോണ്ട് പോയാലോ? ഓ, എന്തൊക്കെ പൊല്ലാപ്പാണല്ലേ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ദേ നമ്മുടെ ഫോണിന് സുരക്ഷ ഒരുക്കുകയാണ് ഗൂഗിള്. തെഫ്റ്റ് ഡിറ്റക്ഷൻ എന്ന സംവിധാനത്തിലൂടെയാണ് നമ്മുടെ ഗൂഗിള് നമ്മുടെ ഫോണിനും ഡാറ്റയ്ക്കും ഒക്കെ സുരക്ഷ ഒരുക്കുന്നത്. അപ്പൊ ഈ ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് നമ്മുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മോഷ്ടിക്കുന്ന ആൾക്ക് നമ്മുടെ ഫോൺ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പൊ അതിന് ചില മൂന്ന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ആദ്യത്തേത് തെഫ്റ്റ് ഡിറ്റക്ഷൻ ലോക്കാണ്. മെഷീൻ ലേണിംഗ് സംവിധാനം ഉപയോഗിച്ച് ഉപഭോക്താക്കളിൽ നിന്നും ഇത് തട്ടിയെടുത്തിരിക്കുകയാണെന്നും ഉടമയിൽ നിന്നോ മറ്റോ ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത് മനസ്സിലാക്കും. അപ്പോൾ തന്നെ തെഫ്റ്റ് ഡിറ്റക്ഷൻ ലോക്ക് ആ ഒരു മോഡ് ഓൺ ആകും. അപ്പൊ തന്നെ നമ്മുടെ ഫോൺ അങ്ങ് ലോക്കാവും. ലോക്കായി കഴിഞ്ഞാൽ മോഷ്ടാക്കൾക്ക് ഇത് യാതൊരു കാരണവശാലും തുറക്കാൻ സാധിക്കില്ല. ഓഫ്ലൈൻ ഡിവൈസ് ലോക്കാണ് മറ്റൊരു ഭാഗം. ഫോൺ നിശ്ചിത പരിധിയിൽ കൂടുതൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടാൽ ഫോൺ ലോക്കാകും. ഫോൺ അസ്വാഭാവികമായി ലോക്കാകുന്നത് തിരിച്ചറിഞ്ഞാണ് ഈ സംവിധാനം. ഇനിയിപ്പോൾ മോഷ്ടിക്കുന്ന ആൾ നമ്മുടെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഓഫ് ചെയ്താലും അതിന് സുരക്ഷ നൽകുന്ന ഫീച്ചറാണ് ഈ ഒരു സംവിധാനത്തിലൂടെ ഒരുക്കിയിരിക്കുന്നത്. റിമോട്ട് ലോക്ക് ഫീച്ചറാണ് അടുത്തത്. ഫൈൻഡ് my manager ഉപയോഗിച്ച് നമ്മുടെ ഫോൺ നമുക്ക് ദൂരെ നിന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ മൂന്ന് സംവിധാനമാണ് ഗൂഗിൾ നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിക്കപ്പെട്ടാലും അധികം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെന്തായാലും എല്ലാവരിലേക്കും ഉടൻ തന്നെ പ്രാബല്യത്തിലെത്തുന്നതായിരിക്കും.